ഹലോ.
ഹലോ.
പടക്കക്കട സംവിധായകനാണോ?
പടക്കക്കട സംവിധായകനല്ല, ആസ് വെൽ ആസ് ആസ് തർക്കക്കട സംവിധായകനാണ്. പറയൂ.
അമ്മേ തായേ വല്ലതും തായോ, അമ്മേ തായേ വല്ലതും തായോ.
അതാരാ?
പ്രൊഡ്യൂസറാ, പി ആർ വർക്കില്ല.
അമ്മേ തായേ ഡബ്ല്യു സി സി വല്ലതും തായോ.
ആസ് വെൽ ആസ് ആസ് ഒരു ഗ്ലാഡ് ന്യൂസ് ഉണ്ട്, നിങ്ങളെ പടം കാണാൻ ആളില്ല.
അമ്മേ തായോ.
സോ that നിങ്ങളുടെ ഫിലിം പെട്ടി എടുത്ത് വേഗം വിട്ടോ, ഞങ്ങൾക്ക് തിയേറ്റർ പൂട്ടി വീട്ടിൽ പോകാനുള്ളതാ.
എന്തു പറ്റി?
തിയേറ്ററിൽ നിന്ന് നമ്മുടെ പടത്തിന് ആളില്ല, പട്ടിയെടുത്ത് നോക്കോളാം.
പടോട്ട എത്ര ആള് വേണമെന്ന് വെച്ചു?
ആസ് വെൽ ആസ് ആസ് പടം ഓട്ടാൻ എത്ര പേരെങ്കിലും വേണം?
ആസ് വെൽ ആസ് ആസ് പടമോട്ടാൻ ചുരുങ്ങിയത് പത്ത് പേരെങ്കിലും വേണം.
പടം ഓട്ടാൻ ചുരുങ്ങിയത് പത്ത് പേരെങ്കിലും വേണം അത്രേ.
ഡയറക്ടറും ഫാമിലി, ഞാനും ഫാമിലി, പ്രൊഡ്യൂസറും ഫാമിലി, ക്യാമറാമാൻ ഫാമിലി.
എന്റെ ഫാമിലി പ്രസവിച്ചെടുക്കാണ്.
അപ്പൊ ഓർഗനൈസർക്ക് എട്ടാളായി, ഇനി രണ്ടാളും കൂടി വേണം.
ഇത് അവരെ കിട്ടുമോ?
ചേച്ചി, ഒരു രണ്ടാളെ കിട്ടുമോ? മൂന്ന് മണിക്കൂറത്തെ പണിയാ, എസിലിരുന്നാ മതി, കൂലി തരാം.
ഞങ്ങളൊരു ഭാരിച്ച പണിയെടുക്കാനല്ലോ, ശല്യപ്പെടുത്താ പോടാ.
നമുക്ക് ബംഗാളികളെ തപ്പാം.
As well as as theatre പൂട്ടാൻ വരട്ടെ, ഞങ്ങൾ പത്ത് ബംഗാളികളുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്.
ഇന്ന് ഇങ്ങനെ പോവും, നാളെ നമ്മൾ എന്ത് ചെയ്യും? എന്റെ മേക്ത മുത്തപ്പ. ഹലോ.
നമസ്കാരം മിസ്സസ് ഹെബ ജാബീർ, ഇത് നിങ്ങളുടെ ഡിസയർ കാറിനെ കുറിച്ച് മാരുതി സുസുക്കിയിൽ നിന്നുള്ള ഒരു ഫീഡ്ബാക്ക്
ഒരു ലെതറിന്റെ ജഡ്ഡി ഉണ്ട്, അത് എക്സ്ചേഞ്ച് നടക്കോ?
Sorry sir.
വെച്ചിട്ട് പോടോ. മനുഷ്യന്റെ അടിക്ക് തീ പിടിച്ച സമയത്താണ് വണ്ടി കച്ചവടം അവന്റെ.
അതാരാ?
അത് പപ്പട കമ്പനിന്നാ.
അസ്സലാമലൈക്കും, സുഖല്ലേ?
അലൈക്കും മുസ്സലാം, സുഖല്ല.
എന്നാ തിരക്കിട്ടെ.
ഒരു മയ്യത്തിനെ സ്വർഗത്തി പറഞ്ഞേക്കണ്ടേ. നിസ്കാരവും കഴിഞ്ഞ് മയ്യത്തണ്ട് ഇറക്കിയേക്കാൻ.
അതിന് നിങ്ങൾ നിസ്കരിക്കാറുണ്ടോ?
അനക്ക് തണ്ടൽ വേദന ഉള്ളല്ലോ.
മയ്യത്ത് നിസ്കാരടോ, അതാവുമ്പോ നിന്നോർത്താ മതിയില്ലേ, കൂസു ചൂതില്ലല്ലോ.
അത് ശരി.
കബറി കണ്ട് ഇറക്കി വെക്കുമ്പോ എന്റെ കയ്യിൽ നിന്ന് മയ്യത്തുണ്ട് വീണു. എല്ലാരും ഇന്നുണ്ട് പട്ടം ചുറ്റി. മൂത്തോന് കൈക്കോട്ട് പിടിച്ച്.
അപ്പൊ ചെറിയോനോ?
ഓൻ കുരിച്ചപ്പോല.
കുരിശ?
അല്ല, കുരുടാൻ. ആ കുരുടീസ്. യാ ഔലിയപ്പാപ്പവൽ കാമാത്തിപുര എന്റെ തെറിലണ്ട് കാണി. അപ്പോഴാണ് എനിക്ക് ബൾബ് കത്തിയത്.
ഹസ്താഫിറുല്ലാ.
ലാ ഹൗല വലാ.
സ്വർഗം കണ്ട് ചാടിയതാ.
ആര്?
മയ്യത്ത്.
എന്നെ?
ആ, അതോടെ എല്ലാവർക്കും സമാധാനായി. മൂത്തോ കൈക്കോട്ടെ എത്തി.
അപ്പൊ ചെറിയോനോ?
ചെറിയോനാ പടച്ചോ എന്നെ കാത്ത്, അല്ലെങ്കിൽ എല്ലാരും കൂടെ കബറിക്കെടുത്തുണ്ടാവൂലേ.
ഒരു ഇഞ്ചിക്കാനക്ക് സ്വർഗം മിസ്സായ.
യുറേക്ക, യുറേക്ക! കിട്ടി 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 കിട്ടി.
എന്ത് കിട്ടി?
പത്ര, മതസ്പത്ര.
എന്തുമ്മാ?
മതസ്പത്ര. നമ്മുടെ പടത്തിൽ ഖബർസ്ഥാനില്ലേ?
മീസാങ്കല്ല് വരെ ഉണ്ട്.
നമ്മളത് വിവാദമാക്കുന്നു, ആളിക്കത്തിക്കുന്നു. മതമൗലികവാദികളുടെ ഭീഷണി. ഞങ്ങളിതാ പടം പിൻവലിക്കുന്നു.
അത് വേണ.
റീ റിലീസിനിടുന്നു. മതക്കാർ തമ്മിലടി, വെടി, പുക,
മണം.
ഉം, അത് കൊള്ളാലോ.
പത്താൾ തേച്ച് കാണാത്ത നമ്മുടെ പടം പതിനായിരങ്ങൾ കാണും. മാർക്കറ്റിംഗ് തന്ത്രം.
ബോക്സ് ഓഫീസ് it.
അത്താണ്.
കുഴപ്പാവോ?
ഒരു കുഴപ്പമില്ല. രാഷ്ട്രീയക്കാർ മുതൽ ചാനലേര് വരെ ഈ മാർക്കറ്റിംഗ് തന്ത്രം പ്രയോഗിക്കുന്നത്. മതസ്പത്ര.
മതസ്പദ്ര.
അതന്നെ.
Phobia phobia.
As well as as. അപ്പൊ മക്കളെ, പണി തുടങ്ങിക്കോളി. മതസ്പത്ര.
മതനിന്ദ നടത്തിയെന്ന് ആരോപണം. സംവിധായകനും നിർമ്മാതാവിനും ഭീഷണി. ടർക്കിഷ് തർക്കം തിയേറ്ററുകളിൽ നിന്നും താൽക്കാലികമായി പിൻവലിച്ചു.